സുഭാഷിതം. ന കശ്ചിത് കസ്യചന്മിത്രം ന കശ്ചിത് കസ്യചിത് രിപുഃ അർത്ഥസ്തു നിബധ്യന്തേ മിത്രാണി രിപവസ്തഥാ. ആർക്കും ആരും ശത്രുവല്ല, മിത്രവുമല്ല. നമ്മുടെ സ്വഭാവ സവിശേഷതകളും സമീപനങ്ങളുമാണ് ശത്രുവിനെയും മിത്രത്തെയും സൃഷ്ടിക്കുന്നത്. ശത്രുത്വവും മിത്രത്വവും ഉണ്ടാകുന്നത് ധനവിഷയത്തിലാണെന്നൊരു വ്യാഖ്യാനവും പണ്ഡിതന്മാരാൽ പറയപ്പെടുന്നു. പ്രിയ മക്കളെ, വളരെ പ്രധാനപ്പെട്ട ഒരു സുഭാഷിതമാണ്. ആർക്കും ആരുടെയും ശത്രുവാകുവാൻ പറ്റില്ല. എല്ലാ കാലത്തും മിത്രവുമാകാൻ പറ്റില്ല, പറ്റിയെന്നു വരില്ല. എന്നാൽ ശത്രുവിനെ ഉണ്ടാക്കുന്നതും മിത്രത്തെ ഉണ്ടാക്കുന്നതും നമ്മൾ തന്നെയാണ്. ഒരാൾ എൻ്റെ ശത്രുവാണ് എന്ന് പറയുമ്പോൾ അയാളെ ശത്രുവാക്കുവാനുള്ള എന്തോ ഒരു പ്രവൃത്തി ഞാൻ ചെയ്തു. ഒരാളെൻ്റെ മിത്രമാണ് എന്ന് പറയുമ്പോൾ അയാളെ മിത്രമാക്കുവാനുള്ള എന്തെങ്കിലും നാം ചെയ്തു. ആയിരക്കണക്കിന് മിത്രങ്ങൾ നമുക്കുണ്ടാവണം. മിത്രങ്ങൾ നമുക്കൊരിക്കലും ബാധ്യതയല്ല. എന്നാൽ ഒരു ശത്രു എപ്പോഴും നമുക്ക് ഭാരമാണ്. നമുക്ക് നേരെ ഒരു ശത്രു ഉണ്ട് എന്ന് തോന്നിയാൽ നമുക്കൊരിക്കലും സ്വൈരമുണ്ടാവില്ല. അതുകൊണ്ട് ശത്രുവിനെ സൃഷ്ടിക്കരുത്. എങ്ങനെ? നമ്മുടെ പ്രവൃത്തി കൊണ്ട്. അല്ലാതെ ഇപ്പം നമ്മുടെ സൈനികന്മാരെ ഭീകരന്മാർ ശത്രുവായി കാണുന്നു. അതേതെങ്കിലും ഒരു വ്യക്തിയായ സൈനികനെയല്ല, മൊത്തം സൈന്യത്തെ. അതിലൊന്നും ചെയ്യുവാനില്ല. അത് ധീരത കൊണ്ട് നേരിടേണ്ടതാണ്. നമ്മുടെ സൈന്യം അത് ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. എന്നാൽ നാം സൈനികരൊന്നുമല്ലല്ലോ. നമ്മൾ ഈ ഗ്രാമത്തിൽ താമസിക്കുന്നു എങ്കിൽ അവിടെ നമ്മുടെ വാക്കുകൊണ്ടോ നമ്മുടെ പ്രവൃത്തി കൊണ്ടോ നമുക്കൊരു ശത്രു ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ ഉണ്ടായാൽ ആ ശത്രു നമുക്ക് ബാധ്യതയാവും. ഇതുപോലെ തന്നെ സാമ്പത്തിക കാര്യങ്ങൾ ഒരുപാട് ശത്രുക്കളെ ഉണ്ടാക്കും. ഒരുപാട് അനുഭവങ്ങൾ പലരുടെയും ജീവിതത്തിലുണ്ട്. അതുകൊണ്ട് സാമ്പത്തിക കാര്യങ്ങൾ വളരെ ജാഗ്രതയോടുകൂടി കൈകാര്യം ചെയ്യണമെന്ന് നമ്മുടെ ആചാര്യന്മാർ ഈ സുഭാഷിതത്തിലൂടെ നമ്മെ ഉപദേശിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. വന്ദേ മാതരം.